മുത്തുമണികളെ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പം ഞാനിന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശേഷം കാര്യങ്ങൾ പങ്കുവയ്ക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം എന്താ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അപ്പോൾ എന്നോട് ചോദിച്ചു, എന്തായി ലേയാൻ്റെ ചാനൽ എന്തായി, വരുമാനമൊക്കെ എന്തായി എനിക്ക് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ മോണിറ്റൈസായിട്ട് കുറേ ആയി, പക്ഷേ എന്താ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്രത്യേകിച്ചൊരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇടാതെ ചെയ്യണോണ്ടായിരിക്കും പിന്നെ വലിച്ചു വാരി ഓരോന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഇടാതെ. എൻ്റെ എനിക്കെൻ്റെ ലൈഫിൽ എൻ്റെ ബെസ്റ്റ് എന്ന് പറയാനുള്ളത് ഓളാട്ടോ. എന്നെക്കുറിച്ച് എൻ്റെ നെഗറ്റീവ് എനിക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞു തരുന്നതും, അതുപോലെ തന്നെ നെഗറ്റീവ് പറഞ്ഞാൽ തെറ്റായി ഞാൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ, എന്നിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം. അപ്പോൾ ഓളെന്നോട് പറയാം, അവൾ ഓണത്തിന് വീട്ടിൽ വന്നിരുന്നു. ഓൾ പറഞ്ഞാൽ അത്രയ്ക്കും എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട്, ഓൾ വന്നപ്പം മുതൽ തുടങ്ങിയത് എൻ്റെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ഒരുക്കാനും ഇതാക്കാനൊക്കെ ഓൾക്ക് അത്രയും അത്രമേലാണ് ഞങ്ങളെന്ന് വെച്ചാൽ ഓൾക്കും ഭയങ്കര അത്രമേൽ ഇഷ്ടമാണ്. ഓളെന്ന് വെച്ചാൽ എനിക്കും അത്രമേൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇന്ന അത് ഇന്നെ കാണുന്ന കണ്ണുകൊണ്ട് തന്നെ ഓളെയും കാണൽ, ഞങ്ങൾ രണ്ടാളും ഒരേപോലെയാണ്. അപ്പം അങ്ങനെ ഓളിങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോടിങ്ങനെ പറയും, ഇന്നലെ വിളിച്ചപ്പം എന്താ എൻ്റെ ചാനൽ കാര്യങ്ങളൊക്കെ ഈ വലിച്ചു വാരിയിട്ട് അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടല്ലേ, ഈ എന്തായാലും നല്ല രീതിയിൽ വീഡിയോ ഇടണം. കാരണം എൻ്റെ ഫാമിലി പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അറിയണത് ഓൾക്കാണ് കേട്ടോ. അവൾ എൻ്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എൻ്റെ വീടിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ എന്താ ഇപ്പോൾ വീഡിയോ ഇട്ട് നല്ല രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും രക്ഷപ്പെടാതിരിക്കില്ലല്ലോ, രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോ ഇട്ട് പോവുക. ഇനി ഈ എന്താ ഇപ്പോഴല്ല പിന്നീടാണ് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ എനിക്കതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ അമ്മ ഉള്ള കാലത്തിൽ ഈ രക്ഷപ്പെടണം, ഏ അല്ലാതെ രക്ഷപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പം അല്ലാതെ രക്ഷപ്പെട്ടാൽ എനിക്കൊരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. കാരണം അത്രയും മാത്രം ഓൾക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓ ഞങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും ഫ്രണ്ടാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എനിക്കൊരു ചാനലെന്ന് തുടങ്ങിയത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങളില്ലാത്തവരാരും ഇല്ല കേട്ടോ. എല്ലാവരും ഇപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങിയവർക്കൊക്കെ എല്ലാവർക്കും കടങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ആധാരം എടുത്ത് കൊടുക്കുക എന്നുള്ളൊരു ഇതോട് തുടങ്ങിയതാണ് ഈ ചാനൽ. അങ്ങനെ ചാനൽ തുടങ്ങിയ സമയത്ത് അങ്ങനെ ആരോടും പറയാതെ തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ വലിയ മോളെ കാണാൻ വേണ്ടിയിട്ട് malappuram ലളിതാത്ത വന്നപ്പോഴാണ് ലളിതാത്ത പറഞ്ഞു കുറച്ചും കൂടി നമ്മുടെ ചാനലിൽ കുറച്ചും കൂടി നല്ല മാറ്റങ്ങളുണ്ടായി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരൊക്കെ വന്നു. അങ്ങനെ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ ചാനൽ സ്റ്റോപ്പാക്കി. നമ്മൾ തുടക്കം മുതൽ പറയാനുള്ള സ്റ്റോറിയിൽ എന്താ എന്താ ഞാൻ സ്റ്റോപ്പാക്കി. ആ സ്റ്റോപ്പായതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ഇടാത്തതുകൊണ്ട് ആ നമ്മളെ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നമ്മളെ വീഡിയോസൊന്നും പോകാതായി, നമ്മുടെ ചാനലൊക്കെ ഫുള്ള് ഡിമ്മായി. അതിന് ശേഷം പിന്നെ വീണ്ടും ഇങ്ങനെ കുഴപ്പമില്ലാണ്ടൊക്കെ കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വീഡിയോ ഒക്കെ അങ്ങനെ ഇടില്ല അങ്ങനെ തുടങ്ങി കഴിഞ്ഞ ശേഷമാണ് എനിക്ക് രണ്ടാമത്തെ ഞങ്ങളുടെ മാണിക്കക്കല്ലിന് വരുന്നത്. രണ്ടാമത്തെ മാണിക്കല്ല് പ്രഗ്നൻ്റ് ആവണത്. പാറുവിന് ഒരു ഒന്നര വയസ്സ് ആവാൻ നേരത്താണ് രണ്ടാമത്തെ പ്രഗ്നൻസി. കാരണം ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് കിട്ടിയ കുട്ടിയാണ് ഞങ്ങൾക്ക് ആദ്യത്തെ കൺമണി. ഒരു മിനിറ്റ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയി. അപ്പം ഞങ്ങൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണല്ലോ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ കൺമണി ഉണ്ടായത്. എനിക്ക് പി സി ഒ ഡിയുടെ കുറച്ച് പ്രശ്നം കാര്യങ്ങളുണ്ടായിരുന്നു, എനിക്കായിരുന്നു പ്രോബ്ലം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രഗ്നൻസി നോർമൽ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ എന്താ പെട്ടെന്നായാലും അത്രയും സന്തോഷം. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ആളായി. ഹാപ്പിയാണ്. രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളാണ്. നമ്മളൊക്കെ നോക്കാൻ എൻ്റെ അമ്മേൻ്റെ അതേ ഇതാണ്. കാരണം നമ്മൾ പെൺകുട്ടികളുള്ളതുകൊണ്ടാണ് ഇപ്പം എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എത്താനും ഇതാക്കാനും എൻ്റെ അമ്മേൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ആവുമല്ലോ എന്നുള്ളൊരിത്. ഇന്നത്തെ കാലത്ത് ആൺകുട്ടികളായാലും പെൺകുട്ടികളൊക്കെ ആയാലും കണക്കാണ് കേട്ടോ. നമുക്ക് മക്കളെന്ന് പറഞ്ഞാൽ വരും ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വേർതിരിവൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളൊക്കെ നോക്കുന്നവരൊക്കെ വളരെ കുറവാണ്. കാരണം മക്കൾ വലുതായി കഴിഞ്ഞാൽ അവരവരുടേതായ മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടേതായ ലോകം, അവരുടേതായ ഇഷ്ടങ്ങൾ. അമ്മമാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ തെറ്റ് കണ്ടാലും അത് പറയുമ്പോൾ അത് അവർക്കൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഇന്നത്തെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ചാനൽ ഇനിയെങ്കിലും രക്ഷപ്പെട്ട് നവംബറിലാണ് ഞങ്ങൾ വീടിൻ്റെ ലോണിൻ്റെ പുതുക്കാനാട്ടോ, ലോണ് പുതുക്കലാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് വെച്ച ലോണാണ്, അത് പുതുക്കാനായിട്ടുണ്ട്. നവംബർ മാസം ആകുമ്പോഴേക്കും എൻ്റെ മോണിറ്റൈസൊക്കെ ഒന്ന് ശരിയായി സെറ്റായി ഒക്കെ ഒന്ന് ആവുമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. പിന്നെ അത് മാത്രം ലോണുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർക്ക്, അതായത് നമ്മൾ വീട് പണി തുടങ്ങിയിട്ട് തന്നെ ലൈഫ് മിഷൻ്റെ വീടാണ് നമുക്ക്. പക്ഷേ ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം കിണർ കുത്തി, കിണർ കുത്തിയിൽ തന്നെ നമുക്ക് ഒരുപാട് പൈസ ചിലവായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കിണറെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അടിയോളം താത്തേണ്ടി വന്നിട്ടുണ്ട് നമുക്ക്. നല്ല മൊട്ടപ്പറമ്പാണ്. അപ്പോൾ അവിടെ കിണർ കുത്തിയല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വെള്ളം താത്തുണ്ടായിരുന്നു. എന്നിട്ട് ആ എന്താ കിണർ പണിയെടുത്ത് ഞങ്ങൾ ഞങ്ങളെ കാക്കൂനെ തന്നെ ഞങ്ങൾ സിറാജ കേട്ടോ, ആൾക്ക് തന്നെ ഞങ്ങൾ ഇനി നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഒരു പണിയെടുത്ത് അവർക്കൊക്കെ ഉണ്ട് കൊടുക്കാൻ പൈസ. അവരൊക്കെ പറഞ്ഞാൽ നമ്മളെ അവസ്ഥ അറിയുന്നതുകൊണ്ട് തന്നെയാണ് അവർ കുറച്ചും കൂടി നന്നായിട്ട് നമ്മളെ നമ്മളെ കുറച്ചൊരു എമൗണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ കൊടുക്കാറാണ്. അതും ലോണൊക്കെ എടുത്തിട്ട് തന്നെയാണ് കേട്ടോ അവർക്ക് കൊടുക്കാറ്. ഒരു ലോൺ എടുക്കാനുള്ളൊരു ശേഷി ഇല്ലാത്തതുകൊണ്ട് ആകെ ലോണാണ്. മുത്തൂറ്റ് ലോണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുത്തൂറ്റിൻ്റെ കാര്യമൊന്നും പറയണ്ട. ആഴ്ചയിൽ ആഴ്ചയിൽ ഇപ്പം ഞങ്ങൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ അമ്മ അയിനിക്കൂടെ അങ്ങാടിയിൽ ഒരു ഉണ്ണിയപ്പം കച്ചവടം ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ആഴ്ചയിൽ അതിന് ആയിരത്തി ഇരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വേണം ഞങ്ങൾക്ക് മുത്തൂറ്റിക്ക് അടയ്ക്കാൻ. ഞങ്ങളിതിങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോഴേക്കും ആഴ്ചയിലാകുമ്പോഴേക്കും പൈസ വരിക. പിന്നെ അതുപോലെ തന്നെ ബാങ്കിൽ നിന്നിട്ടുണ്ട്, ഇവിടെ ചെറുകോട് ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുത്തിട്ട്. അപ്പം ഇവർക്കൊക്കെ ഞങ്ങൾ നീതി ബാങ്ക്, ചെറുകിട ബാങ്ക്, എല്ലായിടത്തും നിന്നും ലോണും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ നമ്മൾ ലോൺ എടുത്തവർക്ക് ഒരിക്കലും സന്തോഷം ലൈഫിലുണ്ടാവില്ല, അറിയില്ലേ. പക്ഷെ ഉള്ള മാക്സിമം ആയുസ്സും ആരോഗ്യം പടച്ചോൻ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. പണിയെടുക്കാനുള്ള ശേഷി ഉണ്ടല്ലോ എന്ന് അറിയാമ്മ. ഇതുവരെ ഒരു കുഴപ്പം കുഴപ്പമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കാലുവേദന കാര്യങ്ങളൊക്കെ വരുമ്പോൾ പോലും അമ്മ തളരാറില്ല. കാരണം ഇങ്ങനത്തെ ഈ പ്രശ്നം കൊണ്ട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കടങ്ങളും കാര്യങ്ങളും വീട്ടാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഉള്ള എന്ത് ചെയ്യാ, ജോലി ചെയ്യണം എന്നുള്ളൊരു ഇത് ആത്മധൈര്യം ഒക്കെ ദൈവം അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു സങ്കടമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്നിട്ടാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ടല്ലോ യൂട്യൂബ് ചാനലിലൂടെ. കാരണം എനിക്കറിയാം, എൻ്റെ ചുറ്റുപാടും ഞാൻ പരിചയപ്പെട്ടവരൊക്കെ ഒരുപാട് കടങ്ങളുള്ളവരാണ്, ഒരുപാട് പ്രയാസങ്ങളുള്ളതാണ്. എന്താ പറയുക, നമ്മുടെ സന്തോഷ സന്തോഷ ഫാമിലി, അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ എന്താ തരണം ചെയ്തിപ്പോൾ പോകുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഇപ്പം അമ്മയ്ക്ക് അസുഖമാണെന്നൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് മാറിക്കിട്ടേ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ കേട്ടോ. അവർ അതുപോലെ ഒരുപാട് ഞാൻ പരിചയപ്പെട്ട, ഞാൻ അറിഞ്ഞ അവരൊക്കെ നമ്മുടെ അതേ പ്രോബ്ലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. മിഠായി കഴിച്ച്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ലല്ലോ. നമ്മൾ പ്രശ്നം ഒരു ദിവസം തീരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും ഒരു ചാനൽ തുടങ്ങിയത്. ഒന്നും വേണ്ട, ഒരു ഒരു രണ്ടായിരം അല്ലെങ്കിൽ ഒരു ആറായിരം ഒരു ഏഴായിരം ഒക്കെ നമുക്ക് വരുമാനമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തിനേതായാലും നമ്മുടെ ആ ഒരു ലോണിക്ക്, ആ ഒരു കടത്തേക്ക് മാത്രം ഞാൻ എനിക്ക് കിട്ടുന്ന വരുമാനം ചെയ്യുന്നുള്ളൊരു പ്രതിജ്ഞയിലാണ് ഞാനീ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഈ നവംബർ ആകുമ്പോഴേക്കും നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ക്ലോസ് ക്ലോസ് ആക്കാനല്ല, പുതുക്കാനായിട്ടുണ്ട്. അപ്പോൾ ആ പുതുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇപ്പോൾ കിട്ടുന്ന യൂട്യൂബ് വരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏണിങ്സൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ, അത് എടുക്കാനായിട്ടില്ല. എടുക്കാനാവണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനം ഇനിയും വേണം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞല്ലോ, നാൽപ്പത് ശതമാനത്തിൽ പിന്നെ നീങ്ങണില്ല, എന്താണെന്നറിയില്ല. എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ആക്കണേ, അത്ര മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് ആൾക്കാർ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരെ നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ കഴിയുമല്ലോ. അങ്ങനെയുള്ളവരെ നിങ്ങളെല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള പ്രാർത്ഥനയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അധികം ഞാൻ നമ്മുടെ എന്താ ഇതൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ പറഞ്ഞ് ചെയ്യാറില്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എന്നാലും ഇത് ഇപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടി നിങ്ങളെല്ലാവരും എന്താ ഒരു സപ്പോർട്ടാക്കി കരുതി, ഒരു സഹോദരിയായിട്ട് കരുതി നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും നന്ദി മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം തമ്പുരു.